Hello dears, welcome back to my channel Karnataka Malayali. ഇന്ന് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഉള്ളി നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തേക്കുന്നതാണ്. മല്ലിച്ചപ്പ്, മുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, കറിവേപ്പില കുറച്ച്. ഇതെല്ലാം നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അതേപോലെ തന്നെ ചെമ്മീനെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. എക്സ്ട്രാ മസാലയായിട്ട് ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ചട്ടി വെച്ച് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുവാണ്. ഇത് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് കൊടുക്കുവാണ്. ഇതെല്ലാം നന്നായിട്ട് വാടി വരണം. ഒരുപാട് ഫ്രൈ അല്ല ഉദ്ദേശിക്കുന്നത്, നല്ല രീതിയിൽ ഒന്ന് വാടി വന്നാൽ മതി. ഇതേപോലെ വാടി വന്നതിന് ശേഷം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുവാണ്. ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും. മഞ്ഞൾപ്പൊടി ആദ്യമേ ലേശം ചേർത്തുകൊണ്ടാണ് ഈ സമയത്ത് ഒരല്പം കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പച്ചവാസന പോകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല രീതിയിൽ ഉള്ളിയും മസാലയും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചെമ്മീൻ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇതിൽ തന്നെ മുളക് പൊടിയെല്ലാം ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് ഇനി എക്സ്ട്രാ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ എരിവിന് അത്യാവശ്യമുള്ളവർ എക്സ്ട്രാ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ ഇനി വെള്ളം വിട്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ ഇനി വെള്ളം കണ്ടില്ലേ, സൈഡിലെല്ലാം വെള്ളം വിട്ട് വന്ന് തുടങ്ങി. വിട്ട് വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് മല്ലിച്ചപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്നും കൂടി ഒന്ന് വെള്ളം മലിഞ്ഞതിന് ശേഷം ഞാനിതിലോട്ട് ഒരു മൂന്ന് നാല് സ്പൂണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കറിക്ക് നല്ല കുഴപ്പ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ നല്ല രുചിയും കൂട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി വെള്ളം വലിയണം. ഒന്നും കൂടി വെള്ളം വലിഞ്ഞാലേ നല്ല രുചി ഉണ്ടാകുള്ളൂ. ഇതേപോലെ എണ്ണ തെളിഞ്ഞ് കിട്ടണം. അതുവരെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ചെമ്മീൻ റോസ്റ്റ് റെഡി. ട്രൈ ചെയ്ത് നോക്കണേ. Thank you.